ഏവർക്കും സ്നേഹ നമസ്കാരം. travel with സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഞാൻ പലപ്പോഴും നമ്മളുടെ സംസാരമധ്യേയും അല്ലാതെയുമായിട്ട് വീഡിയോയിൽ എനിക്ക് kanjirappally യുമായിട്ടുള്ള അഭേദ്യമായ ബന്ധത്തെക്കുറിച്ച് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. കാരണം എൻ്റെ ചെറിയ ശൈശവ കാലഘട്ടം മുതൽ കൗമാരം ആരംഭിച്ച കാലഘട്ടം, ആ സമയത്തൊക്കെ ഞാൻ ജനിച്ചതും വളർന്നതുമൊക്കെ ഞാൻ kanjirappally യിലായിരുന്നു. അതുകൊണ്ട് തീർച്ചയായിട്ടും എൻ്റെ ജീവിതത്തിൽ എപ്പോഴും kanjirappally ക്ക് ഒരു പ്രത്യേക സ്ഥാനമാണുള്ളത്. ഞങ്ങൾ നിന്ന് താമസിച്ചിരുന്നത് kanjirappally ടൗണിൽ നിന്ന് ഏകദേശം 3.5 കിലോമീറ്റർ അകലെയായിട്ടാണ് kanjirappally യിൽ നിന്ന് ഞാൻ താമസിച്ചിരുന്നത്. അപ്പോൾ ഒരു പ്രത്യേക സംഭവവുമായി വളരെയേറെ ബന്ധമുള്ള ഒരു കാര്യത്തെക്കുറിച്ചിട്ടാണ് ഞാൻ ഇന്ന് സംസാരിക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ നിങ്ങളുമായിട്ട് സംവദിക്കുന്നത്. നമുക്ക് ചില കാര്യങ്ങളുണ്ട്, ചൊട്ടയിലെ ശീലം ചുടല വരെ എന്ന് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതിനകത്ത് എത്രമാത്രം എങ്ങനെയൊക്കെയാണ് എന്നുള്ള കാര്യം നമ്മുടെ ജീവിതാനുഭവങ്ങളിൽ നിന്ന് നമുക്കത് തിരിച്ചറിയുവാനും മനസ്സിലാക്കുവാനുമായിട്ട് നമുക്ക് സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മളെപ്പോഴും റോൾ മോഡലായിട്ട് നമ്മൾ സ്വീകരിക്കുക, നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും അധികം സ്വാധീനിച്ച വ്യക്തികളായിരിക്കും അല്ലേ? അത് ചിലപ്പോൾ നമ്മുടെ അച്ഛനായിരിക്കാം, ചിലപ്പോൾ നമ്മുടെ അമ്മയായിരിക്കാം, നമ്മുടെ കൂട്ടുകാരായിരിക്കാം, അല്ലെങ്കിൽ അങ്ങനെയുള്ള ആരെങ്കിലുമൊക്കെ ആയിരിക്കാം. അത് എത്രമാത്രം സത്യമാണ് എന്നുള്ളതിനെ സാധൂകരിക്കുന്ന തരത്തിലുള്ള ഒരു സംഭവമാണ്, അതിൻ്റെ നേർചിത്രമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഇപ്പോൾ പങ്കുവയ്ക്കുന്നത്. തീർച്ചയായിട്ടും ഈ കഥയ്ക്ക് എൻ്റെ ജീവിതവുമായിട്ട് ഞാൻ പറഞ്ഞു അഭേദ്യമായ ബന്ധമുണ്ട് എന്ന് പറയുന്നത് ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ശരി തന്നെയാണ്. കാരണം ഞാൻ പറഞ്ഞു, ഞാൻ ജനിച്ചത് kanjirappally യുടെ അടുത്തുള്ളൊരു പ്രദേശത്താണ്. അപ്പോൾ എൻ്റെ ചെറിയ കാലഘട്ടത്തിൽ ഞാൻ kanjirappally യിൽ നിന്ന് വളരെയേറെ, ഞാൻ പറഞ്ഞൊരു 3-3.5 കിലോമീറ്റർ അകലെയാണ് ഞങ്ങൾ താമസിച്ചിരുന്നത്. അപ്പോൾ എനിക്ക് 6 സഹോദരിമാരാണ്. മൂത്ത സഹോദരിമാരൊക്കെ പഠിക്കുകയാണ്. അവരെല്ലാവരും പഠിക്കുന്നത് Kanjirappally saint Mary's girls ഹൈസ്കൂളാണ്. അന്ന് kanjirappally യിലെ പ്രഗത്ഭമായ സ്കൂളാണ് ഈ saint Mary's girls high school. അന്ന് സെൻറ്റ് ഡൊമിനിക് സ്കൂള് അത് മിക്സഡ് സ്കൂളാണ്. അന്നത് ബോയ്സ് ഹൈസ്കൂളായിട്ട്, ഹൈസ്കൂളോ ഹയർ സെക്കൻഡറി ഒന്നും ആയിട്ടില്ല. അന്നതൊരു UP സ്കൂളാണ് സെൻറ്റ് ഡൊമിനിക് സ്കൂള്. അതുപോലെ തന്നെ അന്ന് പേട്ട സ്കൂളുണ്ട്, കുന്നേ സ്കൂളുണ്ട്, അന്നും AKJM സ്കൂളുണ്ട്. അങ്ങനെ ധാരാളം സ്കൂളുകളൊക്കെ ഉണ്ട് ഈ kanjirappally യിൽ. Kanjirappally ഹൈറേഞ്ചിൻ്റെ കവാടം എന്ന് പറയുന്നത് അക്ഷരാർത്ഥത്തിൽ ശരിയാണ്. വളരെ പ്രകൃതി രമണീയമായിട്ടുള്ള ഒരു സ്ഥലമാണ്. കുന്നും പുഴകളും മലയും തോടുമൊക്കെ ആയിട്ടുള്ള സ്ഥലമാണ് kanjirappally. ചിറ്റാറിൻ്റെ ഓളപ്പരപ്പുകളിൽ കൂടി ഇങ്ങനെ kanjirappally ടൗണിൽ കൂടി നമ്മൾക്കിങ്ങനെ പോകുമ്പോൾ ചിറ്റാറിൻ്റെ ഓളപ്പരപ്പിൽ കൂടി ഇങ്ങനെ തണുത്ത കാറ്റടിച്ച് ഇരു കരകളിലും നല്ല സമൃദ്ധമായ കരകളാണ്. വലിയ റബ്ബർ തോട്ടങ്ങളാണുള്ളത്. മണിമലയാറിനെ ചുംബിച്ച് ആ ഭാഗത്തേക്ക് ഒഴുകുന്ന ചിറ്റാറ്, പിന്നെ വലിയ വലിയ കടകൾ, വലിയ വലിയ എന്താ പറയുക കെട്ടിട സമുച്ചയങ്ങൾ. അന്നത്തെ കാലഘട്ടത്തിൽ വളരെയേറെ വർഷങ്ങൾക്ക് മുൻപാണെങ്കിലും അന്നൊക്കെ എൻ്റെ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ കാഴ്ചപ്പാടിലതൊക്കെ വലിയ വലിയ കെട്ടിടങ്ങളാണ്. വലിയ ചന്ത, വലിയ മീൻ മാർക്കറ്റ്, വലിയ ഉണക്കമീൻ ചന്ത, അങ്ങനെ പല പല ഭാഗങ്ങളായിട്ട് ഇങ്ങനെ പരന്ന് കിടക്കുന്ന ഒരു സ്ഥലമാണ് കടമപ്പുഴ ഹോസ്പിറ്റൽ. അങ്ങനെയാണ് ഈ kanjirappally ഈ പട്ടണം എന്ന് പറയുന്നത്. നമ്മൾക്കത് വലിയ പട്ടണം തന്നെയാണ്. അന്നും ഇന്നും kanjirappally യെ ഒരു വലിയ പട്ടണമായിട്ട് കാണുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെ എൻ്റെ ജീവിതത്തിൽ ഞാൻ പറഞ്ഞു, kanjirappally യുടെ ഈ ഒരു സ്കൂൾ തലങ്ങളിലൊക്കെ എന്ന് പറഞ്ഞാൽ എൻ്റെ മൂത്ത ചേച്ചിമാർ സ്കൂളിലേക്ക് പോകുമ്പോഴേക്കും അവരെല്ലാവരും സ്കൂളിൽ പോകും. വീട്ടിൽ അമ്മയുണ്ട്, ഞാനുണ്ട്. അച്ഛന് ബിസിനസ്സും മറ്റു കാര്യങ്ങളുമൊക്കെയാണ്. അദ്ദേഹം എപ്പോഴും ഒന്നും വീട്ടിൽ കാണുകയില്ല. അപ്പോൾ അമ്മയും ഞാനുമാണ് വീട്ടിൽ മിക്കവാറും ഉണ്ടാവുക. അപ്പോൾ രാവിലെ ചേച്ചിമാരൊക്കെ സ്കൂളിൽ നല്ല നീല പാവാടയും വെള്ള ബ്ലൗസും ഒക്കെ ഇട്ട് അന്ന് മുടിയൊക്കെ പിന്നി കെട്ടി വേണം ഇടാൻ, ഫ്രണ്ടിലേക്ക് ഇടാനായിട്ട്. അതിനകത്ത് ഒരു റോസ് റിബണൊക്കെ കെട്ടി ഇങ്ങനെ കുട്ടികളൊക്കെ ഇങ്ങനെ നിരനിരയായി സ്കൂളിലേക്ക് ഇങ്ങനെ പോകും. അപ്പോൾ ഞങ്ങളുടെ വീടിനടുത്ത് തന്നെ ഒരു ടീച്ചറുണ്ട്. ടീച്ചറുടെ പേര് ബേബിക്കുട്ടി ടീച്ചർ എന്നാണ്. വെളുത്ത സുന്ദരിയായിട്ടുള്ള ടീച്ചറാണ്. ടീച്ചറെന്നും കുടയൊക്കെ ചൂടി സാരിയൊക്കെ ഉടുത്ത് ടീച്ചറിൻ്റെ കൂടെ ഒരുപറ്റം കുട്ടികൾ ടീച്ചറുടെ ഒപ്പമാണ് പോകുന്നത് സ്കൂളിലേക്ക്. അപ്പോൾ ഞാനതിങ്ങനെ കൊതിയോടെ ഇങ്ങനെ ഇങ്ങനെ നോക്കി നിൽക്കും. അപ്പോൾ എൻ്റെ വീട് വലിയ ഒരു 8 ഏക്കർ റബ്ബർ തോട്ടത്തിൻ്റെ നടുക്കാണ് എൻ്റെ വീട്. പഴയ അറയും നിലവറയും ഒക്കെയുള്ള വലിയ വീടാണ്. അപ്പോൾ അവിടെ വലിയ തൂണുകളുണ്ട്. അപ്പോൾ തൂണിൽ ചാരിയിരുന്ന് ഞാനിങ്ങനെ നോക്കും. അപ്പോൾ അത് ആ കാഴ്ച കണ്ടിട്ട് എനിക്ക് മതിയാകാൻ ഞാൻ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ, തൂണിൽ നിന്ന് ആ തിണ്ണയിൽ നിന്ന് ഓടി, തിണ്ണയിൽ വലിയ തൂണുകളാണ്, അരപ്രൈസ് പോലെ പഴയ തടി കൊണ്ടുള്ള അരമതിലൊക്കെയാണ്. വീടേ മൊത്തം തടിയായിരുന്നു. അങ്ങനെ ഓടി വന്ന് ഞാൻ വീടിൻ്റെ മുകളിലുള്ള കയ്യാലപ്പുറത്തിരിക്കും. അവിടെ വലിയൊരു ചേരുമരം നിൽപ്പുണ്ട്. ആ ചേരുമരത്തിൽ അമ്മ പറയും, മോനെ അവിടെ പോയി ചേര് ചാരരുത് കേട്ടോ, കറ പറ്റും കുഞ്ഞിൻ്റെ ദേഹത്തെന്ന് പറയും. അപ്പോൾ ഞാൻ അവിടെ ചാരിയിരിക്കും. എന്തിനാണ് ഈ കാഴ്ചകൾ കാണാൻ? ഈ ടീച്ചറുടെ ഒപ്പം ഈ കുട്ടികളിങ്ങനെ നിരനിരയായി പോകുന്നത് കാണുവാനായിട്ട്. അപ്പോൾ എനിക്ക് സങ്കടമാണ്. ചേച്ചിമാർ എല്ലാം സ്കൂളിൽ പോകും, ഞാൻ തനിച്ച് അവിടെ ഇരിക്കണം. അവർ സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ എനിക്ക് വലിയ ആഹ്ലാദമാണ്. കാരണം അവരിങ്ങനെ പഠിക്കും. പഠിക്കുമ്പോൾ ഞാൻ എപ്പോഴും ശ്രദ്ധിക്കുന്ന കവിതകളാണ്. അവരിങ്ങനെ എൻ്റെ മൂത്ത ചേച്ചി ആരു വാങ്ങുമിന്നാരു വാങ്ങുമി ആരാമത്തിൻ്റെ രോമാഞ്ചം, ആ പാട്ടൊക്കെ അന്നേ ഞാൻ പഠിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അതിനുശേഷം അങ്കണത്തായി മാവിൽ നിന്നാദ്യത്തെ പഴം വീഴുകേ അമ്മ തൻ നേത്രത്തിൽ നിന്നുതിർന്നു ചൂടു കണ്ണീർ. പിന്നെ ആരു നീ ആരു നീ ശീതള സ്പർശമേ എന്നുള്ള പാട്ട്. പിന്നെ നമ്മുടെ സിസ്റ്റർ മേരി ബെനിജയുടെ ഒരു പാട്ടുണ്ട്, അത്യന്ത തമസിൽ പെട്ടുഴലും ലോകത്തിനു സത്യത്തിൻ പ്രഭാപുരം കാട്ടിയെന്നതിനാലെന്ന് പറഞ്ഞൊരു മേരി ജോൺ കൂത്താട്ടുകുളത്തിന്. ഇതൊക്കെ എനിക്കത് കുഞ്ഞായി 3 വയസ്സുള്ള എനിക്ക് കാണാപ്പാടാണ്. ശരി, ഇവരെല്ലാ ദിവസവും വന്നിട്ട് ഈ പാട്ടൊക്കെ ഇങ്ങനെ പഠിക്കുമ്പോൾ ഇവർ പഠിക്കുന്നതിന് മുമ്പ് ഞാൻ ഈ കവിതകളൊക്കെ എനിക്ക് വലിയ ഇഷ്ടമാണ് കവിതകളൊക്കെ. അപ്പോൾ ഞാൻ വേഗം വേഗം പഠിക്കും. അതുപോലെ തന്നെ എനിക്ക് ആ ഞാൻ പഠിക്കും, തറ പറ പന പല പറ ഒക്കെ ഞാൻ എഴുതാനൊക്കെ ഞാൻ പഠിച്ചിരുന്നു. അപ്പോൾ ഞാൻ ഇങ്ങനെ ഇരിക്കുന്ന ഞാൻ എല്ലാ ദിവസവും അമ്മയോട് വഴക്കുണ്ടാക്കും, എനിക്ക് സ്കൂളിൽ പോകണം, എനിക്ക് സ്കൂളിൽ പോകണം, എന്നെ സ്കൂളിൽ വിട്, എന്നെ സ്കൂളിൽ. ഇവരിങ്ങനെ പോകുമ്പോഴത്തേനും ഇനി ഇവരിങ്ങനെ ചോറും പൊതിയും ബാഗും ഒക്കെ ഇട്ട്, അന്ന് കൊട്ടസഞ്ചി എന്ന് പറഞ്ഞ സഞ്ചിയൊക്കെ ഉണ്ട്, പ്ലാസ്റ്റിക്കിൻ്റെ സഞ്ചിയാണ്, കൊട്ടസഞ്ചി എന്നാണ് പറയുന്നത്, അതാണ് കൊണ്ടുപോകുന്നത് അവർ. അപ്പോൾ അങ്ങനെ പോകുമ്പോഴത്തേനും എനിക്ക് കൊതിയാണ് പോകാനായിട്ട്. ഞാൻ അമ്മയോട് അന്ന് എനിക്ക് 3 വയസ്സാകുന്നതേ ഉള്ളൂ എന്ന് എനിക്ക് അമ്മ പറഞ്ഞുള്ള ഓർമ്മയുണ്ട് എനിക്ക്. അപ്പോൾ ഞാൻ എല്ലാ ദിവസവും ഇവർ പോകുമ്പോഴത്തേനും ടീച്ചർ പോകുമ്പോൾ ഞാനിങ്ങനെ ഒന്ന് വിതുമ്പും. ടീച്ചർ എന്നെ കാണുമ്പോൾ ചിരിക്കും. ചിലപ്പം വന്ന് കവിളിലൊരു ഒരു കുഞ്ഞൊരു നുള്ളൊക്കെ തരും ടീച്ചർ, ബേബിക്കുട്ടി ടീച്ചർ. അപ്പം ഞാനിങ്ങനെ കരയുമ്പോഴത്തേക്കും അമ്മയോട് ചോദിക്കും, എന്നത്തിന് ഇവനിങ്ങനെ കരയുന്നത്? അപ്പം പറയും, ടീച്ചറോട് പറയും, അവന് സ്കൂളിൽ വരണമെന്ന് പറഞ്ഞിട്ടാണ് അവനിങ്ങനെ കരയുന്നതെന്ന് പറയും. അപ്പം പല പ്രാവശ്യം ഇത് കണ്ടപ്പോൾ ടീച്ചർ പറഞ്ഞു, എന്നാൽ പിന്നെ അവനെയും കൂടെ ഒരുക്കി വിട്ടേരാം, എൻ്റെ കൂടെ വിട്ടേരാം, ഞാൻ അവനെ പോയി കൂട്ടിക്കൊണ്ട് പോയിട്ട് കൊണ്ടുവന്നോളാം എന്ന് പറയും. എനിക്ക് സ്വർഗം കിട്ടിയ പ്രതീതിയായിരുന്നു. 3 വയസ്സുള്ള ഞാനും തുള്ളിച്ചാടി. അങ്ങനെ 3-ാം വയസ്സിൽ ഞാൻ kanjirappally സെൻറ്റ് ഡൊമിനിക് സ്കൂളിൽ പഠിക്കുവാനായിട്ട് ടീച്ചറുടെ ഒപ്പം പോകും. ടീച്ചർ കുട ചൂടിയാണ് പോകുന്നത്. ടീച്ചറുടെ കുടയിൽ നിഴലായിട്ട് ആ വലിയൊരു വൃന്ദം, ഒരു കുറേ കുട്ടികളുണ്ട്, അവരുടെ കൂടെ ഒരാളായി ഞാൻ ടീച്ചറുടെ അടുത്ത് പോകും. ടീച്ചറിനെ സൂക്ഷിച്ചാണ് കൊണ്ടുപോവുകയും ചേച്ചിമാരുണ്ട് കൊണ്ടുവരികയും ഒക്കെ ചെയ്യുന്നത്. അങ്ങനെ ഞാൻ 3 വയസ്സിൽ ഒന്നാം ക്ലാസ്സായി. പിന്നീട് എന്ത് പറ്റിയെന്ന് ചോദിച്ചാൽ, അന്ന് ഇന്നത്തെ കാലഘട്ടം പോലെയൊന്നുമല്ലല്ലോ. ടീച്ചർ എന്നെ, ഞാൻ എഴുതാനും വായിക്കാനും ഒക്കെ വളരെ വേഗം പഠിച്ചു. ഞാൻ അത്യാവശ്യം അന്നത്തെ കാലത്തൊക്കെ പഠിക്കുന്ന കുട്ടിയായിരുന്നു എന്നുള്ളതാണ് ടീച്ചർ പറഞ്ഞിട്ടുള്ള എൻ്റെ അറിവ്. എൻ്റെ ആദ്യത്തെ ടീച്ചർ പിന്നെ ബേബിക്കുട്ടി ടീച്ചറാണ് എൻ്റെ ഒന്നാം ക്ലാസ്സിലെ ടീച്ചർ. അപ്പോൾ അതിന് മുമ്പ് തന്നെ ആശാൻ കളരിയിൽ നിന്ന് പോയിട്ട് നമ്മളിങ്ങനെ ഈ ആ I E ഒക്കെ നമ്മൾ പഠിക്കുമല്ലോ, അതൊക്കെ ഓട്ടോമാറ്റിക്കലി അല്ലാതെ തന്നെ ഞാൻ ഇവർ എഴുതുന്നതും കണ്ടും കേട്ടുമൊക്കെ ഞാനിങ്ങനെ പഠിച്ചിരുന്നത്. പെങ്ങന്മാരാണല്ലോ, അവരെപ്പോഴും ഈ കാര്യങ്ങളൊക്കെ പറയുകയൊക്കെയല്ലേ. അങ്ങനെ ഞാൻ ടീച്ചർ എന്നെ നാലാം ക്ലാസ്സിൽ, ഞാൻ അത് കഴിഞ്ഞിട്ട് അടുത്ത വർഷമായപ്പോൾ നാലാം വയസ്സിലേക്ക് എന്നെ ഓട്ടോമാറ്റിക്കലി ചാക്കോ സാറിൻ്റെ ക്ലാസ്സിലേക്ക്, രണ്ടാം ക്ലാസ്സിലേക്ക് എന്നെ പ്രൊമോഷൻ തന്ന് എന്നെ അങ്ങനെ അങ്ങ് പഠനം അങ്ങ് പോയി. അതുകൊണ്ട് ഇപ്പോഴും എനിക്ക്, ഞാൻ ശരിയായി പറഞ്ഞാൽ 15 വയസ്സാകുന്നതിനൊക്കെ മുമ്പ് തന്നെ ഞാൻ 10-ാം ക്ലാസ് പാസ്സായി കഴിഞ്ഞിരുന്നു അന്നത്തെ കാലഘട്ടത്തിൽ. എനിവേ, അപ്പോൾ അങ്ങനെ സ്കൂളിൽ പോകും. സ്കൂളിൽ പോകുമ്പോഴത്തേന് ഞാൻ ആ സെൻറ്റ് ഡൊമിനിക് സ്കൂളിലായിരുന്നു പഠിച്ചിരുന്നത്. ചേച്ചിമാരൊക്കെ പഠിച്ചിരുന്നത് സെൻറ്റ് മേരീസ് ഗേൾസ് ഹൈ സ്കൂളിലാണ്. നീല പാവാടയും ബ്ലൗസും ഒക്കെയാണ് അവരുടെ യൂണിഫോം. എൻ്റെ നീല ഷർട്ടും അല്ല വെള്ള ഷർട്ടും നീല നിക്കറുമാണ്. അപ്പോൾ ഉച്ചയ്ക്കുള്ള ഈ സമയത്ത് ഞാൻ അവിടെ ഇങ്ങനെ 1-2 വർഷമൊക്കെ കഴിഞ്ഞപ്പോഴത്തേനെല്ലാം ആയിട്ടൊക്കെ സെറ്റൊക്കെ ആയി. അപ്പോഴങ്ങനെ ഉച്ച സമയങ്ങളിൽ എല്ലാ ദിവസവും പിന്നെ അവിടെ kanjirappally വലിയ ധാരാളം പിന്നെ ഒരു സാംസ്കാരിക കേന്ദ്രം കൂടിയാണ് kanjirappally കേട്ടോ. ജുമാ മസ്ജിദുണ്ട്, ഗണപതിയാർ കോവിലുണ്ട്, മീനാക്ഷിയമ്മൻ കോവിലുണ്ട്, kanjirappally കത്തീഡ്രലുണ്ട്, അക്കരപ്പള്ളിയാണ് kanjirappally വിശുദ്ധ മാതാവിൻ്റെ പള്ളി. kanjirappallyയിൽ ആ പള്ളിയിലേക്ക് ധാരാളം സ്ഥലങ്ങളിൽ നിന്ന് അക്കരപ്പള്ളിയിലേക്ക് മാതാവിനെ കാണുവാനായിട്ടും മാതാവിൻ്റെ അനുഗ്രഹങ്ങൾ മേടിക്കുവാനൊക്കെ ധാരാളം ആളുകൾ വരും. നമ്മുടെ ചിറ്റാറിൻ്റെ അപ്പുറത്താണ് അക്കരപ്പള്ളി, ആ തീരത്താണ് അക്കരപ്പള്ളി സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങളന്ന് കുട്ടികൾക്ക് എന്നാ വെച്ചാൽ ഏറ്റവും കൂടുതലായിട്ട് ഞങ്ങൾ ഈ സ്കൂൾ വിട്ട് കഴിഞ്ഞിട്ട് ഉള്ള സമയമുണ്ടല്ലോ, അത് എസ്പെഷ്യലി വെച്ചാൽ ആദ്യ വെള്ളിയാഴ്ചയൊക്കെ നമ്മൾ ഒന്നുകിൽ കത്തീഡ്രലിൽ പോകും, അല്ലെങ്കിൽ അക്കരപ്പള്ളിയിൽ പ്രാർത്ഥിക്കാനായിട്ട് ഞങ്ങൾ 3-4 പേരുണ്ട്. എൻ്റെ കൂട്ടുകാരൻ ജോബിയുണ്ട്, റോബിച്ചനുണ്ട്, ടോമിയുണ്ട്, പിന്നെ ജോസുണ്ട്. ഞങ്ങളെല്ലാം കൂടി ഇങ്ങനെ മിക്കവാറും സ്കൂളിൽ നിന്ന് ചെറിയൊരു ഇടവഴി കയറി ഞങ്ങൾ അങ്ങനെ കയറി നമ്മൾ അക്കരപ്പള്ളിയിലേക്ക് പോകും. ആ യാത്രാമധ്യേ ഞങ്ങൾ മിക്കവാറും പോകുന്ന സമയത്ത് ആ kanjirappally ഞങ്ങളുടെ സ്കൂളിൻ്റെയും സെൻറ്റ് മേരീസ് സ്കൂളിൻ്റെയും ഇടയ്ക്കായിട്ട് ചെറിയ കയറ്റമുണ്ട്. ആ കയറ്റം കഴിഞ്ഞ് നേരെ ഇങ്ങനെ പോകുമ്പോഴേക്കും ഒരു ചെറിയൊരു വീടുണ്ട്. ആ വീടിലേക്ക് ഞങ്ങൾ ഉച്ചയ്ക്ക് ഇങ്ങനെ പോകുമ്പോഴേക്കും എല്ലാ ദിവസവും അവിടെ ഒരു ചേച്ചിയാണ് നിലവിളിക്കുന്നത് കേൾക്കാം. ഭയങ്കര എൻ്റെ അമ്മയെ എന്നെ തല്ലി കൊല്ലുന്നേ എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര കരച്ചിൽ. അപ്പോൾ ഞാൻ ചോദിക്കും, അവിടെ എന്താണെന്ന് ചോദിക്കുമ്പോഴത്തേന് അതിന്റെ അടുത്താണ് എൻ്റെ കൂടെയുള്ള ജോസ്മോൻ്റെ വീട്. അപ്പോൾ ജോസ്മോൻ പറയും, എടാ സുനു, അവിടുത്തെ ചേച്ചീനെ കൊണ്ട് അവിടുത്തെ ചേട്ടൻ കുപ്പിച്ചില്ല് കഴിപ്പിക്കുമോ പറയും. അയ്യോ, അന്ന് നമുക്ക് പേടിയാണ്, നമ്മൾ അവിടെ വരുമ്പോൾ മിണ്ടാതെയാണ് പോകുന്നത്. എല്ലാ പ്രാവശ്യവും അതുവഴി പോകുമ്പോൾ ഈ ചേച്ചി കരയുന്നത് കേൾക്കാം. അപ്പം ഞാൻ പറയും, അയ്യോ അതെന്നാടാ കുപ്പിച്ചില്ല് അവരുടെ വീട്ടിൽ കഴിക്കാനൊന്നും ഇല്ലെന്ന് അന്ന് നമുക്കറിയില്ലല്ലോ. അപ്പം അങ്ങനെയല്ല, ആ ചോറിനകത്ത് ആ ചേട്ടൻ കുപ്പി പൊടിച്ചിട്ട് കൊടുക്കും, ബൾബൊക്കെ പൊട്ടിച്ചിട്ടിട്ട് ആ ചേച്ചിയെ കൊണ്ട് വാരി വാരി കഴിപ്പിക്കും. വാരി വാരി കഴിപ്പിച്ചിട്ട് ആ ചേച്ചി കഴിച്ചില്ലെങ്കിൽ ആ ചേച്ചീനെ തീക്കൊള്ളി വെച്ച് കുത്തും, വലിയ വടിയെടുത്ത് അടിക്കും, ചവിട്ടും, തൊഴിക്കും, അങ്ങനെയൊക്കെയാടാ ചെയ്യുന്നതെന്ന് പറഞ്ഞു. അയ്യോ, എനിക്കത് കേൾക്കുമ്പോഴത്തേനും ഭയങ്കര സങ്കടം. ആ ചേച്ചി എല്ലാ ദിവസവും കീപ്പ് ഓൺ, ഇത് തമാശയല്ല, എല്ലാ ദിവസവും നമ്മൾ പോകുമ്പോൾ ആ കാലഘട്ടത്തിൽ ആ ചേച്ചി എന്നെ എല്ലാ ദിവസവും ഉച്ചയ്ക്ക്, അദ്ദേഹം ഒരു ചുമട്ടുകാരനോ മറ്റോ, എനിക്ക് അദ്ദേഹത്തിൻ്റെ പേരൊന്നും അറിയില്ല, ആ ചേച്ചിയുടെ പേരും എനിക്കറിയില്ല. പക്ഷേ ഇങ്ങനൊരു സംഭവം അവിടെ എല്ലാ ദിവസവും, മിക്കവാറും എല്ലാ ദിവസവും ഞങ്ങൾ കുട്ടികൾ അങ്ങനെ നടന്നു പോകുന്ന സമയത്ത് എല്ലാ ദിവസവും ഇത് സ്ഥിരം പല്ലവിയാണ്. That means എല്ലാ ദിവസവും വൈകുന്നേരവും രാവിലെയും ഉച്ചയ്ക്കുമൊക്കെ ആ ചേച്ചീനെ ഇദ്ദേഹം അടിക്കുകയും ഇടിക്കുകയും തൊഴിക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു എന്നുള്ളത് നമുക്ക് കേട്ടറിവാണ്. അങ്ങനെ ഞാൻ പള്ളിയിൽ പോകുമ്പോൾ എൻ്റെ ശരിയായുള്ള പ്രാർത്ഥന, ദൈവമേ ആ ചേച്ചിക്ക് വിഷമം വരരുതേ, ആ ചേച്ചി കുപ്പിച്ചില്ല് കഴിക്കുമ്പോൾ ആ ചേച്ചിയുടെ തൊണ്ടയൊന്നും മുറിയരുതേ, ആ ചേച്ചി ഇങ്ങനെ വിഷമിക്കാതെ ആ ചേച്ചി വേഗം മരിച്ചു പോണേ. ഇങ്ങനെയൊക്കെയാണ് അത് കുഞ്ഞായി ഞാൻ അക്കാരപ്പള്ളി പോയിട്ട് കുരിശ് വരച്ച് ഞാൻ പ്രാർത്ഥിക്കുന്നത്. ആ സമയത്ത് നമ്മളുടെ വിഷമം വേദന എന്ന് പറഞ്ഞാൽ ആ ചേച്ചി എന്നും ഇങ്ങനെ അലറി കരയുന്നത് കേൾക്കാം. ചില സമയത്ത് ഞങ്ങൾ പോകുമ്പോൾ ആ കിണറ്റിൽ, അവിടെ ഒരു കിണറുണ്ട്, കിണറിൻ്റെ കരയിൽ കുഴിഞ്ഞ കണ്ണുകളും നനഞ്ഞ കുഴിഞ്ഞ കണ്ണുകൾ, അതുപോലെ തന്നെ കണ്ണുനീർ പിന്നെ ഒഴുകി ഏകദേശം ഒരു വല്ലാത്തൊരു കളറാണ് ചേച്ചിയുടെ മുഖത്ത് കണ്ണീരൊക്കെ ഒഴുകിയിട്ട് ഒരു വല്ലാത്തൊരു ദുഃഖത്തിൻ്റെ പ്രതീകമായ മുടിയൊക്കെ പാറി പറന്ന തലത്തിന് ഇങ്ങനെ അവിടെ പുള്ളിക്കാരി ഒരു വല്ലാത്ത രീതിയിൽ ഇപ്പോഴും എൻ്റെ മനസ്സിൽ മായാതെ ആ ചിത്രമുണ്ട്. അവരുടെ പേരൊന്നും എനിക്കറിയില്ല, അങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ വളരെ സങ്കടത്തോടു കൂടി ആ ചേച്ചിയെ ഇങ്ങനെ നോക്കും. അപ്പോൾ ഞങ്ങളങ്ങനെ തിരിച്ചു വരുന്ന സമയത്ത് നമ്മൾ കത്തീഡ്രലിൻ്റെ അതുവഴിയാണ് വരുന്നത്. kanjirappally വലിയ പള്ളിയുടെ താഴെ വലിയ വലിയ നീളം പടിക്കെട്ടുകളാണ്, കറുത്ത പടിക്കെട്ടുകൾ, കറുത്ത നീളമുള്ള കല്ലുകളാണ് അവിടെ. എന്നാൽ രണ്ട് വശത്തും നല്ല തണലൊക്കെയുണ്ട്. അപ്പുറത്ത് അച്ഛൻ്റെ അരമനയൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ നടന്നു വരുമ്പോഴേക്കും മിക്കവാറും ആ കറുത്ത പടിക്കെട്ടിൽ ഒരു കൊച്ചു പതുക്കെ കമിഴ്ന്ന് കിടന്ന് കരയുന്നുണ്ടായിരിക്കാം. അപ്പോൾ ഞാൻ ജോസ്മോനോട് ചോദിക്കും, അല്ല റോബിച്ചനോട് ചോദിക്കും, എടാ അതേതാടാ ചെറുക്കൻ എപ്പോഴും അവിടെ കിടന്ന് കരയുന്നുണ്ട് എടാ നിനക്ക്? അപ്പോൾ ജോസ്മോൻ പറയും, എടാ ആ കുപ്പിച്ചില്ല് തിന്നുന്ന ചേച്ചിയില്ലേ, ആ ചേച്ചിയുടെ മോനാ, അവനിവിടെ വന്നിട്ട് അവൻ്റെ അപ്പൻ അമ്മയെ അടിക്കുമ്പോൾ അവൻ ഓടി വന്നിട്ട് ഇവിടെ വന്നിങ്ങനെ കിടന്ന് കരയുക ചെയ്യുന്നത് പറയും. ഞാൻ പറയും, ഈ ചെറുക്കന് പള്ളിക്കൂടത്തിലൊന്നും പോകുന്നില്ല, ഇവൻ പഠിക്കുന്നൊന്നുമില്ലെന്ന് ചോദിക്കുമ്പോൾ അതൊന്നും അറിയത്തില്ല, അവനെ അവർ സ്കൂളിലൊന്നും വിടുന്നില്ലെന്നാണ് തോന്നുന്നതെന്ന് പറയും. അപ്പോൾ മിക്കവാറും ഞാൻ അവിടെ നോക്കുമ്പോഴേക്കും, ഇന്നും ഞാൻ kanjirappally കത്തീഡ്രലിൻ്റെ ആ വഴി കൂടെ പോകുമ്പോഴേക്കും ശവക്കോട്ടയുടെ ഇപ്പുറത്തുള്ള നീളൻ പടിക്കെട്ടുകളുണ്ടല്ലോ, കറുത്ത കല്ലിൻ്റെ പടിക്കെട്ടുകൾ, അവിടെ ഞാൻ നോക്കും. കമഴ്ന്ന് കിടന്ന ആ കുട്ടിയുടെ മുഖം എൻ്റെ മനസ്സിൽ എപ്പോഴും എൻ്റെ മനസ്സിലിങ്ങനെ ഒളിമങ്ങാതെ നിൽക്കും. അങ്ങനെ ഒരു ദിവസം ഞങ്ങൾ അതുവഴി പോയപ്പോഴേക്കും അവരുടെ വീട്ടിൽ വലിയ ആളുകളും ബഹളവും ഒക്കെ കണ്ടു. അപ്പോൾ പിന്നെ റോബിച്ചൻ പറഞ്ഞു, ആ ചേച്ചി അങ്ങനെ മരിച്ചുപോയി, ആ ചേച്ചിക്ക് ക്യാൻസറോ എന്തൊക്കെയായിരുന്നു, കുടലിലൊക്കെ വ്രണമായിരുന്നു. അപ്പോൾ എങ്ങനെ വ്രണമാകാതിരിക്കും, എല്ലാ ദിവസവും കുപ്പിച്ചില്ലുകളും ബൾബൊക്കെ അദ്ദേഹം ഇടിച്ച് പൊടിച്ച് ഈ ചേച്ചിയുടെ ചോറിലിട്ടിട്ട് അത് ഉരുട്ടി ഉരുട്ടി കഴിക്കാൻ. ഇത് സത്യമാണ് കേട്ടോ, ഞാനിത് പറയുന്നതല്ല. അന്നത്തെ കാലഘട്ടത്തിൽ kanjirappally യിലുള്ള ആൾക്കാർക്ക് ആ സമീപ പ്രദേശത്തുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഒരുപക്ഷെ അറിയാമായിരിക്കും ഈ ചേച്ചിയെയും അങ്ങനെയുള്ള ആളുകളെക്കുറിച്ച്. അങ്ങനെ ആ ഒരു ചിത്രം എൻ്റെ സ്കൂൾ കാലഘട്ടത്തിലൊക്കെ അങ്ങനെ എപ്പോഴും എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. ഞാൻ ആ പഠിക്കുന്ന സമയം വരെ, ഞാൻ 7ാം ക്ലാസ് വരെയാണ് kanjirappally സെൻറ്റ് ഡൊമിനിക് സ്കൂളിൽ പഠിച്ചത്. അതിനുശേഷം വീട്ടിൽ ഒത്തിരി പ്രശ്നങ്ങളും മറ്റു ചില കാര്യങ്ങളൊക്കെയാണ്. അത് അതിനേക്കാൾ സങ്കടകരമായ കഥയാണ്. എൻ്റെ ജീവിതത്തിൻ്റെ സങ്കടങ്ങൾ പറയുകയാണെങ്കിൽ ഈ സങ്കടങ്ങളൊന്നും ഒന്നുമല്ല, അതിനേക്കാൾ വലിയ വലിയ സങ്കടത്തിൻ്റെ നീർച്ചാലുകൾ തന്നെയായിരുന്നു, അല്ലെങ്കിൽ വലിയൊരു സങ്കടത്തിൻ്റെ കുന്നു തന്നെയായിരുന്നു എൻ്റെ ബാല്യവും കൗമാരവും ഒക്കെ എന്ന് തീർച്ചയായിട്ടും എനിക്ക് അറിയാൻ സാധിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഓർമ്മയിൽ എൻ്റെ അങ്ങനെയാണ്. ചില സംഗതികളൊക്കെ നമ്മൾ മനഃപൂർവ്വം ഒരിക്കലും ആരുമായി ഷെയർ ചെയ്യുവാനായിട്ടോ അല്ലെങ്കിൽ ഒരിക്കലും ഒരിക്കലും ഓർമ്മപ്പെടുവാനോ ഇഷ്ടപ്പെടാത്ത ധാരാളം നമുക്കൊരു എന്താ പറയുക കഴിഞ്ഞു പോയ കാലങ്ങളുണ്ടാവും നമുക്കില്ലേ. ഓർത്തോർത്ത് സന്തോഷിക്കുവാനല്ലാതെ അല്ലെങ്കിൽ ഓർത്തോർത്ത് ദുഃഖിക്കുവാനല്ലാതെ സന്തോഷിക്കുവാൻ ഒരു ചെറിയ തരിമ്പ് പോലുമില്ലാത്ത ചില ബാല്യകാലങ്ങളുള്ള ചില ആളുകളുണ്ട്. പക്ഷേ എങ്കിൽ കൂടി നമ്മളിപ്പോൾ ആലോചിക്കുമ്പോൾ എത്ര മനോഹരമായിരുന്നു എൻ്റെ ബാല്യം എന്ന് എനിക്ക് തോന്നാറുണ്ട്. എത്ര സങ്കടകരമായിരുന്നു എങ്കിൽ തീർച്ചയായിട്ടും വളരെ മനോഹരകരമായിരുന്നു എൻ്റെ ബാല്യം, കൗമാരമല്ല എൻ്റെ ബാല്യം. എനിവേ, ഇപ്പോഴും ആ അറയും നിരയുമുള്ള വളരെ മുറികളൊക്കെയുള്ള വലിയ പഴയ ആ പ്രൗഢിയുള്ള പിന്നെ തടിയുടെ വലിയ മച്ചും നിലവറയുമൊക്കെയുള്ള വീടൊക്കെ എൻ്റെ ഇവിടെ എപ്പോഴും മായാതെയുണ്ട്. എനിവേ, അങ്ങനെ പിന്നീട് ഞാൻ ഒരിക്കലും അവിടെ നിന്ന് ഞാൻ വേറെ സ്കൂളിലേക്കൊക്കെ പോയി എൻ്റെ പഠനമൊക്കെ ജില്ല തന്നെ മാറി ഞാൻ വേറെ സ്ഥലത്തേക്കൊക്കെ പോയിരുന്നു. അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം ഒരിക്കൽ ഞാൻ അതുവഴി പോയപ്പോഴേക്കും അവിടെയൊക്കെ നോക്കിയപ്പോൾ മൊത്തം മാറി, എല്ലാം മാറി, ആ പ്രദേശം എല്ലാം മാറിയിരുന്നു. പക്ഷേ എൻ്റെ കൂട്ടുകാരുമൊക്കെ ആയിട്ട് വല്ലപ്പോഴുമൊക്കെ ആണെങ്കിലും എനിക്ക് കൂട്ടുകാരുമായിട്ടൊക്കെ ആ കാലഘട്ടത്തിൽ കുറച്ച് നാളുകളായിട്ട് എനിക്ക് ചെറിയ ചെറിയ സൗഹൃദമൊക്കെ ഉണ്ട്. അങ്ങനെ യാദൃശ്ചികമായിട്ട് ഞാൻ എൻ്റെ സ്നേഹിതൻ ജോസ്മോനെ കണ്ടിരുന്നു. ജോസ്മോനെ കണ്ടു. ജോസ്മോനെ കണ്ടപ്പോൾ ഞാൻ ജോസ്മോനോട് പോയിട്ട് ഞങ്ങളവിടെ അന്ന് അവിടെ ബെസ്റ്റ് ബേക്കറി എന്ന് പറയുന്നൊരു ബേക്കറി ഉണ്ട്. നല്ല എപ്പോഴും അതുവഴി പോകുമ്പോൾ നല്ല മണമാണ്. എന്തിൻ്റെ മണമാണെന്നൊന്നും എനിക്കറിയില്ല. വളരെ സുഖമുള്ള നല്ല ഒരു എൻ്റെ മനസ്സിലൊരു ഹോട്ടലിൻ്റെ മണം എന്ന് പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ അനുഭവിച്ചിട്ടുള്ള അല്ലെങ്കിൽ ഞാൻ ശ്വസിച്ചിട്ടുള്ള ഏറ്റവും നല്ല ഹോട്ടലിൻ്റെ മണം എന്ന് വെച്ചാൽ ബെസ്റ്റ് ബേക്കറിയുടെ ബെസ്റ്റ് ബേക്കറിയല്ല, ബെസ്റ്റ് ഹോട്ടലുണ്ട്. ആ ബെസ്റ്റ് ഹോട്ടലിൻ്റെ പുത്തനങ്ങാടിയിലുള്ള ബെസ്റ്റ് ഹോട്ടലിൻ്റെ മണമാണ്. എപ്പോഴും താറാവ് റോസ്റ്റിൻ്റെയും പൊറോട്ടയുടെയും അങ്ങനെയുള്ള വളരെയേറെ വിലയേറിയ വളരെയേറെ രുചികരമായ ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ ഉള്ള ഹോട്ടലാണത്. ഞാൻ അവിടെ അച്ഛനുമായിട്ട് പോകുമ്പോഴേക്കും അച്ഛൻ എനിക്ക് അവിടെ പോകുമ്പോഴേക്കും അച്ഛൻ ഓർഡർ ചെയ്യും. എനിക്ക് അന്നത്തെ കാലത്തൊക്കെ പൊറോട്ടയുണ്ട്. എനിക്ക് പൊറോട്ടയും മുട്ടയുമാണ് ഓർഡർ ചെയ്യുന്നത്. അച്ഛൻ മുട്ട കഴിച്ചിട്ട് അച്ഛന് പൊറോട്ടയുടെ ഒരു പൊറോട്ടയ്ക്ക് അച്ഛൻ കഴിക്കുള്ളൂ. എന്നിട്ട് മുട്ട എനിക്ക് എപ്പോഴും അച്ഛൻ്റെ കൂടെ കഴിക്കാൻ പോകുമ്പോഴേക്കും നല്ല കറികളൊക്കെയാണ്, കറി മുഴുവൻ നല്ല നല്ല ഭാഗങ്ങളൊക്കെ എനിക്ക് തരികയാണ് ചെയ്യുന്നത്. എന്നോട് കഴിച്ചോളാൻ പറയും. അച്ഛൻ വളരെ എന്തെങ്കിലും, അതെല്ലാ അച്ഛൻ, ഞാനിപ്പോൾ അച്ഛനായതുകൊണ്ട് എനിക്കറിയാം എല്ലാ അച്ഛന്മാരും അങ്ങനെ തന്നെയാണ് എന്നുള്ള സത്യം ഞാൻ പിന്നീടാണ് മനസ്സിലാക്കിയത്. അപ്പോൾ ആ കാലഘട്ടത്തിൽ ഞാൻ ഈ ജോസ്മോനോട് സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, എടാ നമ്മളന്ന് സ്കൂളിൽ പോകുമ്പോൾ നീ ഓർക്കുന്നുണ്ടോ ഒരു കുപ്പിച്ചില്ല് നിന്ന ചേച്ചിയും ആ ചേച്ചി മരിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചതും പിന്നീട് ആ ചേച്ചി മരണപ്പെട്ടു പോയതുമൊക്കെ. അന്ന് നമ്മൾ പോകുമ്പോൾ കത്തീഡ്രലിൻ്റെ ആ നീളൻ പിന്നെ പടിക്കെട്ടിൽ ഒരു കുട്ടി കരഞ്ഞ് കമഴ്ന്ന് കിടന്ന് കരയുന്നുണ്ടായിരുന്നോ നീ ഓർക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. ആ എടാ ഞാൻ ഓർക്കുന്നുണ്ട്, ഇപ്പോൾ അവൻ ജയിലിലാന്ന് പറഞ്ഞു. ഞാൻ ഞെട്ടിപ്പോയി. ഞാൻ പറഞ്ഞു, നീ എന്താ പറയുന്നത്, അവൻ ജയിലിലോ? എടാ അതേടാ, അവൻ പിന്നെ വലുതായി, അവൻ എന്തൊക്കെയോ പണിയൊക്കെ ആയിരുന്നു. എന്നിട്ട് അവൻ കല്യാണം കഴിച്ചു. കല്യാണം കഴിച്ചിട്ട് അവന് അവൻ്റെ ഗർഭിണിയായി, നിറഗർഭിണിയായ അവൻ്റെ ഭാര്യേനെ അവൻ ചവിട്ടിക്കൊന്നെന്ന് പറഞ്ഞു. ഞാൻ ഞെട്ടിപ്പോയി. കാരണം ആ കുഞ്ഞ്, ആ ചെറിയ കുഞ്ഞ് എൻ്റെ മനസ്സിലുണ്ട് അവൻ്റെ ആ കമഴ്ന്ന് കിടക്കുന്ന മുഖം, ആ ഭാവവും, ആ പൊട്ടിക്കരയുന്ന കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമൊക്കെ. അവൻ എല്ലാ ദിവസവും കണ്ടു വളർന്നിരുന്നത് അവൻ്റെ അച്ഛൻ അവൻ്റെ അമ്മയെ എല്ലാ ദിവസവും ഉപദ്രവിക്കുകയും ചവിട്ടുകയും തൊഴിക്കുകയും കുപ്പിച്ചില്ല് കലർത്തി ഭക്ഷണം ഊട്ടുകയും ചെയ്യുന്ന ഒരു ആ ചിന്ത ആ കുഞ്ഞിൻ്റെ മനസ്സിൽ വേരുറച്ചതായിട്ട് എനിക്കറിയാം. പക്ഷേ അപ്പോൾ നമ്മൾ വിചാരിക്കും അവൻ്റെ അച്ഛൻ അത്രമാത്രം അവൻ്റെ അമ്മയെ വേദനിപ്പിക്കുമ്പോഴേക്കും ആ കുഞ്ഞ് വളർന്നു വരുമ്പോൾ ഒരിക്കലും ഒരു ഉറുമ്പിനെ പോലും വേദനിപ്പിക്കും. കാരണം സങ്കടങ്ങളും നിലവിളിയും രോദനവും ദുഃഖവും ഒക്കെ കണ്ടു വളർന്നവനാണ്. അപ്പോൾ ഞാൻ അങ്ങനെയാണ് ധരിച്ചു വെച്ചിരുന്നത്. പക്ഷേ അതിനേക്കാൾ അവൻ്റെ അച്ഛനേക്കാൾ ക്രൂരനായിട്ട് അവൻ വളർന്നു വന്നപ്പോൾ നിറഗർഭിണിയായിട്ടുള്ള അവൻ്റെ ഭാര്യേനെ അവൻ തൊഴിച്ചു കൊന്നിട്ട് അവനിപ്പോൾ ജയിലിലായി എന്ന് പറഞ്ഞ് കേട്ടപ്പോൾ എനിക്ക് അതിശയമാണോ അല്ലെങ്കിൽ അത്ഭുതമാണോ ഏത് രീതിയിലാണ് പ്രതികരിക്കേണ്ടതെന്ന് എനിക്ക് മനസ്സിലായില്ല. കാരണം മനുഷ്യരുടെ മനസ്സത്ര സങ്കീർണമാണ് എന്നപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് ഇല്ലേ. കാരണം ഈ രീതിയിലൊക്കെ വളർന്നു വരുന്ന കുട്ടികൾ നമ്മൾ മനസ്സിലാക്കുന്ന ആ പട്ടിണിയും വിഷമവും ദുരിതവും ദാരിദ്ര്യവും ദുഃഖവും കണ്ണുനീരുമൊക്കെയായിട്ട് വളർന്നു വരുന്നവർ പിന്നെ തൻ്റെ അമ്മേനെ ഒരാൾ തൻ്റെ അച്ഛൻ എല്ലാ ദിവസവും ഉപദ്രവിക്കുന്നു. വലുതാകുമ്പോഴേക്കും അവനും ആ മാർഗമല്ല, അതിൽ കഴിഞ്ഞ് വളരെ വലിയ മാർഗത്തിലേക്ക് പോകുകയും വലിയ ക്രൂരനായി മാറുകയും ചെയ്തിട്ട് സ്വന്തം ഭാര്യേനെ ഗർഭവതിയായിട്ടുള്ള ആളെ തൊഴിച്ചു കൊല്ലേണ്ടി വന്ന ആ മനസ്സുണ്ടല്ലോ. അപ്പോൾ എനിക്ക് എങ്ങനെയാണ് നമ്മളിതിനെ കമ്പയർ ചെയ്ത് താരതമ്യപ്പെടുത്തി ഒന്ന് വിലയിരുത്തുക എന്നെനിക്കറിയില്ല. തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എൻ്റെ ജീവിതത്തിൽ എനിക്കറിയാവുന്നൊരു നേർചിത്രമാണ്, നേരറിവിൻ്റെ ഒരു സംഗതിയാണ് ഞാൻ നിങ്ങളുമായിട്ടിപ്പോൾ ഇത് പങ്കുവച്ചത്. എനിക്കറിയാം kanjirappally യിലുള്ള ധാരാളം ആളുകൾക്ക് ഒരുപക്ഷെ ഇത് സുപരിചിതമായിട്ടുള്ള സംഗതിയായിരിക്കാം, അല്ലെങ്കിൽ ആ കാലഘട്ടത്തിലുള്ള ആളുകൾക്ക് ഒരുപക്ഷെ ഇത് വളരെയേറെ നല്ല അറിവുള്ള കാര്യമായിരുന്നായിരിക്കാം. ഇപ്പോൾ വിസ്മൃതിയുടെ കാലത്തിൻ്റെ വിസ്മൃതിയിൽ എല്ലാവരും ഇത് മറന്ന് പോയിരിക്കാം ഈ കാര്യങ്ങൾ. പക്ഷേ ഇന്നും ഞാൻ kanjirappally യിൽ കൂടി എപ്പോഴാണെങ്കിലും കാറിലാണെങ്കിലും ബസ്സിലാണെങ്കിലും, ബസ്സിൽ വളരെ അപൂർവമായി പോകാറുള്ളൂ, ഞാൻ എപ്പോഴും ഈ സംഭവം ഓർക്കും. ആ കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായിട്ട് ആ കിണറ്റിൻ്റെ കരയിലിരുന്ന് പാറിപ്പറന്ന മൊഴിയോട് കൂടിയിട്ട് കണ്ണുനീർ വാർന്ന മുഖവുമായിട്ട് ആ കിണറ്റിക്കരയിലിരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുന്ന ആ അമ്മയെ ഞാൻ എപ്പോഴും ഓർക്കും. ആ അമ്മയേക്കാൾ കൂടുതൽ ഉപരിയായിട്ട് kanjirappally യുടെ വലിയ പള്ളിയുടെ അരമനയും ഇപ്പുറത്ത് ശവക്കോട്ടയും അപ്പുറത്ത് അരമനയും നടുക്കാണ് വലിയ പള്ളി. കത്തീഡ്രൽ പള്ളി വളരെ വലിയ പള്ളിയാണ്. അന്നത്തെ കാലഘട്ടത്തിൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിരിക്കുന്ന ഏറ്റവും വലിയ പള്ളിയാണ് kanjirappally കത്തീഡ്രൽ പള്ളി. അതിൻ്റെ അവിടെ ഇങ്ങനെ ഇറങ്ങി വരുമ്പോൾ വലിയ നീളൻ പടിക്കെട്ടുകളുണ്ട്. ആ നീളൻ പടിക്കെട്ടുകളുടെ ഒരു സൈഡിൽ ആ പടിക്കെട്ടുകളിൽ കമഴ്ന്നു കിടന്ന് ഏങ്ങലടിച്ച് കരയുന്ന, തനിച്ച് കരയുന്ന ഒരു ആ ബാലനുണ്ടല്ലോ, ആ ബാലൻ എങ്ങനെ ഇങ്ങനെ ക്രൂരനാകാൻ കഴിഞ്ഞു, എങ്ങനെ ഇത്രമാത്രം വളരെ പൈശാചികമായിട്ടുള്ള ഒരു കൃത്യം നിർവഹിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് എനിക്കിന്നും ഒരു വലിയൊരു അത്ഭുതമായിട്ടാണ് എൻ്റെ മനസ്സിൽ ഞാൻ ഇപ്പോഴും കൊണ്ടു നടക്കുന്നത്. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരിക്കലും അവൻ്റെ മുഖം നേരിട്ട് ഞാൻ കണ്ടിട്ടില്ല. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ജീവിതത്തിൽ ഒരിക്കലെങ്കിലും എപ്പോഴെങ്കിലും അവനെ ഒന്ന് പോയിട്ട് നേരിട്ട് കാണുകയും അവനോട് സംസാരിക്കുകയും അവൻ്റെ ആ മാനസിക നില എന്തായിരുന്നു എന്ന് അറിയാനൊന്ന് ഒരു ആകാംക്ഷ കൊണ്ട്, അല്ലെങ്കിൽ എങ്ങനെ അവന് ഈ രീതിയിൽ നിന്ന്, അല്ലെങ്കിൽ അന്നത്തെ ആ പൊട്ടിക്കരഞ്ഞുകൊണ്ടിരുന്ന ആ പയ്യനിൽ നിന്ന് ഇത്ര ക്രൂരനായിട്ടുള്ള ഈ ഒരു മനോഭാവത്തിലേക്ക് അവൻ എത്തുവാൻ കഴിഞ്ഞു എന്നുള്ളത് ഒന്ന് മനസ്സിലാക്കണം, അല്ലെ ഒന്ന് അറിയാനുള്ള ആഗ്രഹം എനിക്കുണ്ട്. എപ്പോഴെങ്കിലും എൻ്റെ ജീവിതത്തിൽ അത് സഫലമാകും. അവനെ നേരിൽ പോയി കാണുക, അല്ലെങ്കിൽ ഏത് ജയിലിലാണ് അല്ലെങ്കിൽ എവിടെയാണെന്നൊന്നും എനിക്കറിയില്ല. ഇത്രമാത്രമേ എനിക്ക് ജോസ്മോൻ പറഞ്ഞറിയത്തുള്ളൂ. അവന് സ്വന്തം ഭാര്യേനെ, അതും നിറഗർഭിണിയായിരുന്ന സ്ത്രീയായിരുന്നു എന്ന് ഓർക്കണം. അപ്പോൾ അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ എന്തെങ്കിലും മാനസികമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളായിരിക്കാം, അല്ലെങ്കിൽ അവൻ റോൾ മോഡലായി അവൻ്റെ ജീവിതത്തിൽ തീർച്ചയായിട്ടും സ്വീകരിച്ചത് അവൻ്റെ അച്ഛനെ തന്നെയായിരിക്കാം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ചൊട്ടയിലെ ശീലം ചുടല വരെ. കാരണം അവൻ അതിനുശേഷം അവൻ്റെ പകയും വിദ്വേഷവും ആ ജീവിത സാഹചര്യങ്ങളുമൊക്കെ അവനെ ഒരു എന്താ പറയുന്നത് വളരെ ക്രൂരനായിട്ടുള്ള ഒരാളാക്കിയിട്ട് നമ്മൾ ചിലപ്പോൾ മാറ്റിയതായിരിക്കാം. അതുകൊണ്ടായിരിക്കാം അവൻ അങ്ങനെ ഒരു വ്യക്തിത്വത്തിന്, അല്ലെ അങ്ങനെയുള്ളൊരു സ്വഭാവ വൈചിത്ര്യത്തിന്, അല്ലെങ്കിൽ ഇത്തരത്തിലൊരു കൊടും കുറ്റവാളിയായിട്ട് മാറുവാനായിട്ട് ഇടവന്നത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. travel with സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ എൻ്റെ ജീവിതത്തിൽ എനിക്കറിയാവുന്ന ഒരു ഏട് നിങ്ങളുടെ മുന്നിലേക്ക് തുറന്ന് കാണിക്കാൻ സാധിച്ചതിൽ എനിക്ക് അതിയായ വിഷമമുണ്ട് എന്ന് ചോദിച്ചാൽ ഈ സംഗതി ആയതുകൊണ്ടാണ് അതിനെ ഞാൻ വിഷമകരം എന്ന് പറഞ്ഞത്. തീർച്ചയായിട്ടും സത്യത്തിൻ്റെ മറ്റൊരു ഏടുമായി, സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായി നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ വീണ്ടും എത്തുന്നതായിരിക്കും. അതുവരെ ഏവരും സുഖമായി സന്തോഷകരമായിരിക്കാൻ പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം. നമ്മളുടെ ചാനൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുത് എന്നുള്ള അപേക്ഷയോടുകൂടി നിർത്തട്ടെ. Thanks.